ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്ന ഗസ്റ്റ് അവർക്കാണെങ്കിലും കൊടുക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഈ ഒരു സ്പെഷ്യൽ മട്ടൺ കറിയാ. അനാർക്കലിയെ സംബന്ധിച്ച് ഞാൻ കാണുമ്പോഴൊക്കെ ഭയങ്കര എന്താ പറയുക, ഫാഷൻ വൈസ് അനാർക്കലി ഒത്തിരി ഫോർവേഡ് അല്ലേ? I mean പേരുമായിട്ട് ബന്ധമുള്ളതെന്നല്ല ഞാൻ പറഞ്ഞത്, കോസ്റ്റ്യൂം വൈസ് ആണെങ്കിലും ഭയങ്കര ട്രെൻഡിങ് ആയിട്ടല്ലേ അനാർക്കലി ഡ്രസ്സിങ്സ് എല്ലാം ചെയ്യുന്നത്.
ചേച്ചിയുടെ പ്രോഗ്രാം കാണുന്നുണ്ടെങ്കിൽ എനിക്ക് കമൻസ് ഒക്കെ ഇടയ്ക്കൊക്കെ നോക്കും.
ആ
അപ്പം അതിലെവിടെയൊക്കെ ചേച്ചി കുലസ്ത്രീയാണോ എന്നൊക്കെ മെസ്സേജ്.
അതെ, കേൾക്കുന്നുണ്ട്.
അപ്പം ചേച്ചി കുലസ്ത്രീ അല്ലല്ലോ.
അല്ല, കുലസ്ത്രീയാണ്. അതായത് എനിക്ക് ആ ഒരു പേര് തന്നോണ്ട് എനിക്ക് ഒരു വിഷമവും ഇല്ല.
ഈ ചേച്ചിയുടെ മോൻ ജഗൻ ഞങ്ങൾ നേരിട്ട് ഏഹ്, സംസാരിച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ എഫ് ബി വഴിയും ഏഹ്, ഇൻസ്റ്റ വഴിയൊക്കെ എന്നെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഞാനും അവർക്ക് മെസ്സേജ് അയക്കും.
ഓ അത് ശരി, അത് ശരി.
Annie's Kitchen. Let's cook with love.
നമസ്തേ, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. കാര്യം എന്നാ പറയാ, നമ്മൾ ഫ്രഷ് ആയിട്ടൊരു പുതിയ സാധനം ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിൽ ചെയ്യാൻ പോകുന്നത്. അതായത് ഒരു പുതിയ സാധനം ഉണ്ടാക്കുമ്പോഴത്തേക്കും അടുക്കളയിൽ നമ്മുടെ വർക്ക് ഏരിയ അത് തന്നെ അവിടെ കുറച്ച് നല്ല പണി കാണുവേ. ഇതെല്ലാം ഒതുക്കിയേച്ച് വേണം അടുത്ത മെയിൻ അടുക്കളയിലേക്ക് കയറാൻ. ഈ രണ്ട് സ്ഥലത്തായാലും നമ്മൾ അമ്മമാര് തന്നെ പണിയെടുക്കണം. ഈ പറഞ്ഞ പോലെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടി, നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ അതിനകത്തുണ്ടാവുന്ന ഒരു ആത്മാർത്ഥതയുണ്ട്, ഒരു സ്നേഹമുണ്ട്, ഏറ്റവും കൂടുതൽ അതിനകത്തൊരു എന്താ പറയുക ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. അതിന് ഭയങ്കര രുചിയായിരിക്കും. പക്ഷെ എന്നാന്നോ നമ്മൾ അത്രയും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫക്റ്റ് അതിനകത്തിട്ട് എഫേർട്ട് അതിനകത്തിടണം, ആ ആ ഒരു സ്നേഹം കൊടുക്കണം. ഇതെൻ്റെ കുഞ്ഞാ കഴിക്കുന്നത്, ഇതല്ല അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരാ കഴിക്കുന്നത്, ഇതെൻ്റെ ഭർത്താവിനാ കൊടുക്കാൻ പോകുന്നത്. ആ ഒരു അവരോടുള്ള സ്നേഹമാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ആഹാരത്തിലൂടെ കൊടുക്കുന്നത് അല്ലേ. അങ്ങനെ ഒരു ഇഷ്ടം എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ട് ഇന്ന് എൻ്റെ പ്രേക്ഷകരുടെ മുമ്പിലും ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്ന ഗസ്റ്റ് അവർക്കാണെങ്കിലും കൊടുക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഈ ഒരു സ്പെഷ്യൽ മട്ടൺ കറിയാ. അതായത് മാൽവാനി മട്ടൺ കറിയാ ഉണ്ടാക്കുന്നത്. സാധാ മട്ടൺ കറി ആണോ എന്ന് ചോദിച്ചാൽ കുറച്ചൊരു വ്യത്യാസമുണ്ട്, എന്നാൽ ഒരു ഇച്ചിരി മാറ്റം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുമുണ്ട്. കാര്യം ഇതൊരു നോർത്ത് നോർത്ത് ഇന്ത്യൻ ഫ്ലേവറാണ്. അപ്പൊ അതിന് അതിൻ്റെതായ വ്യത്യാസം ഉണ്ടാവുമല്ലോ, അത്രേ ഉള്ളൂ. പിന്നെ ഒരുപാട് സ്പൈസസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് നമ്മുടെ ആ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതെല്ലാം ഉണ്ട്. ഇതിനകത്തും കശകശയുണ്ട്, പക്ഷെ കുറച്ചൊരു വ്യത്യാസമുണ്ട്. ഇതിനകത്ത് പുളിയായിട്ട് തക്കാളിയോ തൈരോ അങ്ങനെ ഒന്നും ചേരുന്നില്ല. അല്ലാതെ വേറെ കുറച്ച് എൻറ്റയർലി ഡിഫറെൻറ്റ്. ഇത് എപ്പോഴും നമ്മൾ മട്ടൻ കറി ഒരേപോലെ അങ്ങ് കഴിച്ചാൽ എങ്ങനെയാ, ഇച്ചിരി ഒരു വ്യത്യാസമൊക്കെ വേണ്ടേ. അന്നേരത്തേനും ഒന്ന് പരീക്ഷിച്ചതാ. എന്നുവെച്ചാൽ അത് ഡിറ്റോ മാൽവാണി ആണോ എന്ന് ചോദിച്ചാൽ അല്ല, കുറച്ചൊക്കെ നമ്മുടെ വ്യത്യാസമൊക്കെ വരുത്തിയിട്ടുണ്ട്, നമ്മുടെ ടേസ്റ്റും ഒക്കെ വരണ്ടേ. പക്ഷെ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുമ്പോൾ അതേ taste ഉണ്ടാക്കുക, പിന്നെ നമ്മുടെ taste അനുസരിച്ച് മാറ്റാം. ഇനി ഇതിന് വേണ്ടിയ ഇൻഗ്രീഡിയൻസ് എന്നാന്ന് വെച്ചാൽ നിങ്ങൾ ഇനി അതിനായിട്ടൊന്നും എന്നാ പറയുക കവലയിൽ പോയി മേടിക്കുകയോ ഒന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെ മതി. ഇനിയിപ്പോൾ അഥവാ ഇല്ലേലോ അതിനുള്ള ഒരു ഓപ്ഷനും ഞാൻ പറഞ്ഞുതരാം. ഇതിന് വേണ്ടിയ കാര്യങ്ങൾ എന്നാന്ന് വെച്ചാൽ കുറച്ച് സവാള വേണം, ഒരു കിലോയ്ക്ക് ചെറിയ കുഞ്ഞു സവാളയാണെങ്കിൽ ഒരു നാലെണ്ണം, അല്ലെങ്കിൽ വലുതാണെങ്കിൽ ഒരെണ്ണം, മീഡിയം ആണെങ്കിൽ രണ്ടെണ്ണം, അങ്ങനെ മതി. എന്നാന്നറിയോ, ഉള്ളി കൂടി കഴിഞ്ഞാൽ മധുരിക്കും. പിന്നെ ഇതൊരു ഏകദേശം ഒരു കിലോ മട്ടണുണ്ടേ. പിന്നെ വേണ്ടിയത് ജീരകവാ. ഒന്ന് സാ ജീരകം, നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുകയല്ലേ, അതാണ് ഒന്ന്. പിന്നെ ഒന്ന് സാദാ ജീരകം, നമ്മൾ തോരനൊക്കെ അരയ്ക്കുന്ന നമ്മുടെ സാദാ ജീരകം. പിന്നെ വേണ്ടിയത് കുറച്ച് കുരുമുളക്, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് വറ്റൽ മുളക്, മഞ്ഞപ്പൊടി, ഇതും കശകശയുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇച്ചിരി ഏലക്ക, ഗ്രാമ്പു, പിന്നെ ഉള്ളത് ഒരു ബദാമും കുറച്ച് കാഷ്യൂ. പിന്നെ വേണ്ടിയത് ഓഫ് കോഴ്സ് ഇഞ്ചി വെളുത്തുള്ളിയാണ്. ഇനി ഇതിന് നമ്മൾ സാധാ ഞാൻ മനസ്സിലാക്കിയത് ഇതിനകത്ത് രണ്ടേ രണ്ട് വ്യത്യാസമേ ഉള്ളൂ. എന്നാന്നറിയോ, ഒന്ന് ഷാജീരകത്തിന് പകരം നമ്മൾ നാടൻ കറി വെക്കുമ്പോഴത്തേന് എന്നാ ചെയ്യുന്നത്, ഇച്ചിരി ഒരു പെരിഞ്ചീരകം ചേർക്കും. ഇതിനകത്ത് പെരിഞ്ചീരകം ചേർക്കുന്നില്ല. പിന്നെ ബാക്കിയെല്ലാം നോക്കുവാണെങ്കിൽ പട്ടാഗ്രാമ്പു, ഏലക്ക, മസാലാസ് എല്ലാം ഉണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്. മുളക് പൊടിക്ക് പകരവാ ഈ വറ്റൽ മുളക് എടുക്കുന്നത്. പിന്നെ എക്സ്ട്രാ വരുന്നത് ബദാമും കാഷ്യൂ മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വീട്ടിൽ എന്നാ ഉണ്ടോ അത് വെച്ച് അങ്ങ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി ഇത് തുടങ്ങണമെങ്കിൽ ആദ്യം എനിക്ക് ഇത്രയും മസാലാസ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് അതിനെ ഒന്ന് മസാല പൗഡറാക്കി വെക്കണം. അതാണ് ഇപ്പൊ വേണ്ടി. അതിൻ്റെ പരുവവും ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇനി ഈ പാൻ ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഷാജീരകം കുറച്ചിട്ടാൽ മതി. നമ്മളിപ്പോൾ ഇതൊരു ഏകദേശം ഒരു കിലോ ഉണ്ടല്ലോ, അപ്പോൾ ഇതൊരു എത്ര വരും, ഒരു കാൽ ടീസ്പൂൺ ടു ഹാഫ് ടീസ്പൂൺ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മുടെ സാദാ ജീരകം അതും അതേപോലെ. പിന്നെ ഉള്ളത് കുരുമുളകാന്നു, എരിവനുസരിച്ച്. ഇത് ഏകദേശം നല്ല ഒരു നിറച്ചൊരു ഫുൾ ടീസ്പൂൺ ഉണ്ടേ. പിന്നെ ഉള്ളത് ഏലക്ക. ഏലക്കായുടെ ഫ്ലേവർ എനിക്കൊരു ഇച്ചിരി കൂടുതൽ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ ഇടുക. ചിലർക്ക് പിടിക്കുവേല, അന്നേരം അത് അത്ര എടുക്കണ്ട, മാറ്റിക്കോ. പിന്നെ ഇട്ടത് ഗ്രാമ്പുവാ. ഇനി ഞാൻ ഇടാൻ പോകുന്നത് നമ്മുടെ വറ്റൽ മുളകാണേ. ഒരു കിലോയ്ക്കാണെങ്കിൽ അതിൻ്റെ ഏട്ടൻ്റെ അമ്മ പറഞ്ഞു തന്നിരിക്കുന്നത് പന്ത്രണ്ട് മുളകാ കണക്ക്. അപ്പൊ ഞാൻ പക്ഷെ ഇതിനിപ്പോൾ എരിവ് കൂടുതലാണല്ലോ ആണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു ആറ് ഏഴെണ്ണ ഇടുന്നുള്ളൂ.
ഇതൊന്ന് മൂത്ത് കഴിഞ്ഞേച്ച് നമുക്ക് ആ മല്ലിയും മഞ്ഞപ്പൊടിയും ചേർക്കാവേ. പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഈ വറ്റൽമുളകുണ്ടല്ലോ, ഒന്ന് മൂത്ത് അതിങ്ങനെ എന്താ പറയുക, ഒടിച്ചാ ഒടിയണം, അതാണ് അതിൻ്റെ ഒരു പരുവം. ഇരുമ്പ് ചട്ടിയിലൊക്കെ വറക്ക് വന്നേല് പെട്ടെന്ന് മൂത്ത് കിട്ടുവേ. കാര്യം ഇത് മൂപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഈ മല്ലിപ്പൊടി ഇടുവാന്നേല് അത് മൂത്ത് പോവും, പിന്നെ അതിൻ്റെ ആ taste മാറും. മറ്റേ ആകുമ്പം ചൂട് ചട്ടിയെ തന്നെ നമ്മൾ അതങ്ങ് ഇടുവാന്നേല് അത് നല്ലതായിട്ട് അങ്ങ് അതിൻ്റെ പരുവത്തിന് മൂത്തോളും, തീ അണച്ചേച്ച്. ഇത് മൂത്ത് കഴിഞ്ഞിട്ടാണേ ഇതിനകത്ത് നമ്മൾ പട്ട ഇടുന്നില്ല. ഇത് മൊരിയുന്നതിൻ്റെ ഇതാ നമ്മൾ ഈ കാണുന്ന എന്നാന്ന് വെച്ചാൽ ഈ പൊട്ടി പൊട്ടി വരികയല്ലേ അത്. ഇനി ഇത് ഈ ചട്ടി ഭയങ്കര ചൂടാണേ, അന്നേരം തീ ഇച്ചിരി കൂട്ടിയേച്ച് ഞാനങ്ങ് ഓഫ് ചെയ്യുക. അന്നേച്ച് ഞാൻ ഇതിനകത്തോട്ട് നമ്മുടെ മല്ലിപ്പൊടി ഇടുക. ഒരു കിലോയ്ക്കാണെങ്കിൽ ടീസ്പൂൺ കണക്കാണേൽ ഒരു നാല് ടീസ്പൂൺ ഇട്ടോ, നാല് ടീസ്പൂൺ അതും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഒരു ഹാഫ് മതി കേട്ടോ, ഒത്തിരി ഇടണ്ട. അതിൻ്റെയും ഈ പറഞ്ഞ പോലെ നമ്മൾ വെളിയിൽ നിന്നൊക്കെ മേടിക്കുന്നതാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ മഞ്ഞപ്പൊടിയുടെ ഒരു taste വരും. പിന്നെ ആന്നേൽ വേണ്ടേ നല്ല ചൂട് ചീനച്ചട്ടിയാ, അതുകൊണ്ട് ഞാൻ കശകശ ലാസ്റ്റ് ഇട്ട്. കാര്യം എന്ന് വെച്ചാൽ അത് ഇച്ചിരി ഒന്ന് മൂത്ത് പോയാൽ അതൊരു ബ്രൗൺ നിറമായി പോവും, അത് പറ്റിയല്ല. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതും കൂടെ അങ്ങ് മൂത്തോളും. കണ്ടോ ആ മുളക് കണ്ടോ, അതാ അതിൻ്റെ പരുവം. ആ മൂത്ത നല്ല ബ്രൗൺ ആയില്ലേ. ഇനിയിപ്പോൾ എന്തായാലും ആറാതെ എനിക്ക് ഈ പറഞ്ഞ പോലെ പൊടിക്കാൻ ഒക്കുകയില്ല. ആ സമയം കൊണ്ട് ഞാൻ കുക്കർ വെച്ച് ഉള്ളി വഴറ്റാം. ഇതിനകത്ത് നമ്മൾ ചേർക്കാൻ പോകുന്ന സൺഫ്ലവർ ഓയിലോ അങ്ങനെ ഏതേലും മതി, പക്ഷെ വെളിച്ചെണ്ണ വേണ്ട. കാര്യം ഇത് നോർത്ത് ഫ്ലേവറാണ്. ഏറ്റവും കൂടുതൽ അവരുപയോഗിക്കുന്ന ഏതാന്ന് വെച്ചാൽ കടുകെണ്ണയാ. നമുക്ക് പക്ഷേ കടുകെണ്ണ പറ്റിയല്ല, ആ ഫ്ലേവർ ചിലർക്ക് ഇഷ്ടപ്പെടുകയില്ല. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഏതെങ്കിലും ഞാൻ സൺഫ്ലവർ ഓയിലോ ഏതേലും നമ്മുടെ വീട്ടിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ അത് ചേർത്തേച്ചാൽ മതി. ഓക്കെ, ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഈ ഉള്ളി ചേർക്കാം.
നമ്മളെ ബിരിയാണിയുടെ ഒക്കെ മൂപ്പില്ലേ എന്ന് പറഞ്ഞ പോലെ നല്ലോണം വഴന്ന് വരണം. എന്നാൽ മാത്രമേ ആ കറിയോട് അങ്ങ് ചേരുവുള്ളൂ. ഇല്ലെങ്കിൽ ഉള്ളി ഉള്ളിയായിട്ട് കിടക്കും, അത് കൊള്ളുകയില്ല. തിക്ക് ഗ്രേവി വരണ്ടേ. പക്ഷെ ഇത് മൂപ്പിക്കുമ്പം ഈ പറഞ്ഞ പോലെ നല്ല ബിരിയാണിക്കൊക്കെ നമ്മൾ വറുത്ത് കോരുകയല്ലേ എന്ന് പറഞ്ഞ പോലെ മൂപ്പിക്കണം. അതിനൊരു എളുപ്പം കിട്ടാനായിട്ട് കറിയിലോട്ട് ഉപ്പ് ചേർക്കുന്ന സമയം ആദ്യം ഉള്ളിയിൽ ഇച്ചിരി ഉപ്പ് ചേർക്കുവാന്നേ ഈ പറഞ്ഞ പോലെ എല്ലാം കുറച്ച് എളുപ്പത്തിൽ കിട്ടുകയല്ലേ. ഞാൻ പറഞ്ഞല്ലോ ബിരിയാണിയുടെ ഉള്ളിയൊക്കെ മൂക്കുന്ന പോലെ മൂക്കണം. പക്ഷെ അത് മൂക്കാറാകുമ്പം ചെയ്യേണ്ട ഒരു കാര്യം എന്നാന്ന് വെച്ചാൽ, വേണ്ട ഇത് മൂക്കാറായി ആ സമയത്ത് ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതൊന്ന് ചതച്ചത് ഇടണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു കിലോയ്ക്ക് ഞാൻ എപ്പോഴും പറയാറുള്ളൂ ഒന്നര സ്പൂൺ ഇഞ്ചിയും ഒന്നര ടീസ്പൂൺ വെളുത്തുള്ളിയും ചതച്ചതാ അതിൻ്റെ കണക്ക് ഒരു കിലോയ്ക്ക്. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഇടാൻ പോകുന്ന നമ്മൾ പൊടിച്ച മസാലയാ. വേണ്ടേ, ഞാൻ ഇങ്ങനെ നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിച്ചിരിക്കുവാണേ, ദേ കാണാം. ഇനി ഇതിനെ ഞാൻ ഇതിനകത്തോട്ട് ഇടാൻ പോവാ, ഫൈൻ പൗഡർ. വേറെ മസാല ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ. ഇനി ഈ എന്നാ പറയാ, ഈ ഇട്ട മസാല ഒന്ന് മൂക്കണ്ടായോ, അന്നേരം അതിൻ്റെ ആ ഒരു പച്ചച്ചോവ പോകണ്ടായോ, അന്നേരം അതിന് ഇടാനായിട്ട് ഒരു ഇച്ചിരി വെള്ളം ഒന്ന് ചേർക്കുക. അപ്പത്തേക്ക് ആ പച്ചച്ചോവയൊന്ന് പോവും, ആ വെള്ളം ഒന്ന് പറ്റുമ്പത്തേന് ആ ഇട്ട മസാല ഒന്ന് മൂക്കും. പച്ചച്ചോവ പോവാൻ വേണ്ടിയിട്ടൊന്നുമില്ല, കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തതാ, അതുകൊണ്ട് അതിനൊരു ഇച്ചിരി മൂപ്പ് വന്നല്ലോ. അത് കഴിഞ്ഞ് വെച്ചാൽ അതാണ്ട് ഞാൻ ഇട്ട പുറകെ തന്നെ ആ വെള്ളവും പറ്റി ആ എന്നാ പറയാ എണ്ണയൊന്ന് തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അന്നേരത്തേന് ഞാൻ ഈ മട്ടൺ ഒന്ന് ഇടുക. ഈ മസാല ഒന്ന് നല്ലതായിട്ട് ഇതിനകത്തോട്ട് ഒന്ന് പിടിക്കണം. ഈ മട്ടനും ചിക്കനും മീനും എന്നതാണേലും ഈ നമ്മുടെ പണ്ട് അമ്മമാരൊക്കെ ചെയ്യുന്ന പോലെ ഈ ചട്ടിയിൽ വെക്കുവാണെങ്കിൽ ഒരു ഒന്നൊന്നര രുചിയാട്ടോ. ഈ മസാല ഫുൾ ഇതിനകത്തോട്ട് അങ്ങ് പിടിക്കണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ മട്ടണിൽ നിന്ന് തന്നെ ആ മട്ടൻ്റെ വെള്ളം ഇറങ്ങി അതിൻ്റെ ഫാറ്റ് ഇറങ്ങി അതിൽ തന്നെ വേവുന്ന ഏറ്റവും രുചി. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യവും കൂടെ ചേർക്കാനുണ്ട്, ഏതാ അറിയോ? കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമും കൂടെ ചേർത്ത് അരയ്ക്കണം. അരച്ചേച്ച് പകുതി ചേർക്കുക, പകുതി പിന്നെ നമ്മൾ കറി വാങ്ങിയേച്ച് അതിനകത്ത് ചേർക്കാം. അതേ മിക്സിയാണ്, മസാല പൊടിച്ച അതേ മിക്സിയാ. ഇതിപ്പോൾ അടുപ്പ അടപ്പിലുള്ളത് ഞാൻ ചേർക്കുക.
ഇതിനകത്ത് മല്ലിയില ഇപ്പൊ ഇടുന്നോണ്ടോ ഇടണമെന്നുണ്ടെങ്കിൽ ഇടാം. ഞാൻ എന്തായാലും കറിയൊക്കെ ആയേച്ച് ലാസ്റ്റേ ഇടുന്നുള്ളൂ, എന്നാലേ അതിൻ്റെ ഒരു മണം വരത്തുള്ളൂ. അത് ഇട്ടേച്ച് ഈ പകുതി ഇറക്കുമ്പോഴത്തേക്ക് മല്ലിയില ചേർത്താൽ അതിനൊരു മണം വരുവേ, അന്നേരം ഞാൻ ചേർക്കുന്നുള്ളൂ. ഇനിയിപ്പോ തീ ഒരിച്ചിരി കുറച്ച് വെച്ചേച്ച് നമുക്ക് ഈ മട്ടനെ ഒന്ന് അടച്ചു വെക്കാം. എന്നാന്നോ, നമ്മൾ ഇച്ചിരി നേരം ഒന്ന് അടച്ചു വെച്ചാൽ മാത്രമേ മട്ടനകത്ത് നിന്ന് വെള്ളം ഊറത്തുള്ളൂ. അതുകൊണ്ട് ഇച്ചിരി നേരം അടച്ചു വെച്ച് വെള്ളം ഊറിയതിന് ശേഷം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, വേവിച്ചെടുത്തിട്ട് ബാക്കി ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ നമ്മുടെ മട്ടൺ ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മൾ ബാക്കി അരച്ചു വെച്ചേക്കുന്ന ആ ഒരു അണ്ടിപ്പരിപ്പിന്റെയും ബദാമിന്റെയും ഒരു കൂട്ടില്ലേ, അതുകൂടെ ഇതിനകത്തോട്ട് ചേർത്തതിന് ശേഷം ഒരു ബാക്കി ആ മുക്കാൽ വേവിന്റെ ബാക്കിയില്ലേ അതുകൂടെ ഒന്ന് മുഴുവനാക്കി വേവിച്ചെടുക്കണം. ഇതിപ്പോ ഞാൻ പപ്പാതി ആദ്യം ഇട്ടു, പക്ഷെ എന്നാലും ടെൻഷൻ ആക്കണ്ട, അത് അടി പിടിച്ചിട്ടൊന്നുമില്ല, അത് നോക്കിയാൽ അറിയാവേ. പക്ഷെ ഇതും കൂടെ ചേർത്തേച്ച് നമുക്ക് ബാക്കി ഒരു പ്രഷർ കൂടെ ഇടിക്കുക. ഇതിന്റെ കൂട്ടത്തില് കുറച്ച് നോർത്ത് ഫ്ലേവർ വരാനായിട്ട് ഇത് മസ്റ്റല്ല, കുറച്ച് കസൂരി മേത്തി ഇടുക. വെറും ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ മാത്രം ഇട്ടേച്ചാൽ മതി. അതല്ല ഈ ഫ്ലേവർ മാത്രം മതി എന്നുണ്ടെങ്കിൽ ധാരാളം മതിയാവും. പിന്നെ ആസ് യൂഷ്വൽ നമുക്ക് വേണമല്ലോ, കറിവേപ്പില അല്ല ഇതിന് ഏറ്റവും കൂടുതൽ ഇടുന്നത്. ഇതിനിടുന്നത് മല്ലിയിലയാ. അതുകൊണ്ട് ഇച്ചിരി അരിഞ്ഞ് അതിനകത്തോട്ട് ഇടാൻ പോവാ. അവസാനം ഗാർണിഷ് ചെയ്തേച്ച് കുറച്ചുകൂടി ഇടണം, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ആ മല്ലിയിലയുടെ ഒരു ഫ്ലേവർ ഇറങ്ങാനായിട്ട് ഒരു ഇച്ചിരി ഇടുക. ബാക്കി നമ്മൾ ഗാർണിഷ് ചെയ്യാൻ നേരം ഇരിക്കട്ടെ. അപ്പൊ ഇതിന്റെ ഫ്ലേവറൂടെ ഒരു ഇച്ചിരി ആ മട്ടൺ കറിയിലോട്ട് ഇറങ്ങും. എന്നിട്ട് ഇതിന്റെ ഒരു ഫൈനൽ ടച്ച് എന്ന് പറയുന്നത് ഒരു പ്രഷറൂടെ വരണം. ഒരു ലോ ഫ്ലെയിമേൽ വന്നാൽ മതി. അപ്പൊ കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു എന്നാ പറയാ ആ രുചിയും ഗുണവും മണവും എല്ലാം നന്നായിട്ട് വരും. അതും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ മട്ടൺ കറി is ready. അപ്പൊ നമുക്ക് ഇന്ന് കുറച്ച് ഈ അടുക്കളയും കൂടെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഇന്ന് നമ്മുടെ ഗസ്റ്റുമായിട്ട് നമ്മുടെ ആനീസ് കിച്ചണിന്റെ എന്താ പറയാ ഡൈനിങ് ടേബിളിൽ കാണാം. പക്ഷേ ഇന്നത്തെ ജന ഗസ്റ്റ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷനിലെ കുട്ടികളാണ് ഇന്ന് വരാൻ പോകുന്നത്. അവരുടെ നിന്ന് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇത് ആരാ വരാൻ പോകുന്നതെന്നുള്ളത് അതൊരു സസ്പെൻസ് ആയിട്ടിരുന്നോട്ടെ. നമുക്ക് നമ്മുടെ ആനീസ് കിച്ചന്റെ ഡൈനിങ്ങിൽ കാണാം അതാരാ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ട്രെൻഡിങ് കുട്ടികൾ ആരാന്നുള്ളത് നോക്കാം. ഓക്കെ, നമസ്തേ. ഞാൻ എൻ്റെ പ്രേക്ഷകരോട് ഇതുവരെ പറഞ്ഞില്ല നിങ്ങൾ ആരാ വരുന്നതെന്നും ആരാ എന്താ എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പത്തെ ന്യൂ ട്രെൻഡുള്ള ജനറേഷനിലുള്ള കുട്ടികളാ വരുന്നതെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇവരെ പോലുള്ള ആൾക്കാരോട് സംസാരിക്കാൻ. ഈ പറഞ്ഞ പോലെ എന്താ പറയാ, ഇപ്പൊ ഒരു ഫിലിം ചെയ്തില്ലേ അനാർക്കലി, മന്ദാകിനി, കറക്റ്റ്?
അതെ അതെ.
ആ ഓക്കെ, നിങ്ങളല്ലേ ചെയ്ത രണ്ടുപേർ
മന്ദാകിനി അല്ല, മന്ദാകിനിയാണ് ഇപ്പൊ ഇറങ്ങാൻ പോകുന്നത്.
അല്ലല്ല, പേരല്ല, ഞ- ആ, പേര് ആ, അൽത്താഫ് സലീമാണ്.
ഇറങ്ങാൻ പോകുന്നുള്ളു. ഓക്കെ.
അൽത്താഫ് ഒക്കെയാണ്. ഞാനതിൽ വേറൊരു ക്യാരക്ടറാണ്.
ഓ അത് ശരി. ഓക്കെ, അത് എന്നതാ അതിന്റെ ബേസ് ആ ഫിലിമിന്റെ?
ഒരു ഹ്യൂമർ, ഫൺ എന്റർടൈൻമെന്റ്.
ഇത്രേ പറയാൻ പറഞ്ഞിട്ടുള്ളോ?
ആ, അങ്ങനെയല്ല,
കല്യാണം, ചെറിയൊരു കല്യാണം.
ബാക്കി ഞങ്ങൾ അറിയണ്ടേ? ഏ അത്രേ ഉള്ളൂ.
അതെ, ഒരു ഒരു കല്യാണ സിനിമയാണ്.
അതിനകത്ത് വരുന്ന കാര്യങ്ങളും ഓക്കെ ഓക്കെ ഉള്ളൂ. ഓക്കെ, അഖിൽ ശരിക്കും വന്നത് ആ, എനിക്ക് തോന്നുന്നു ആദ്യം സ്റ്റേജ് പെർഫോമൻസ് ആയിരുന്നു അല്ലേ ആദ്യം, പിന്നെ ബിഗ് ബോസിലേക്ക് വന്നു,
ആ ഉം. പിന്നെ റിയാലിറ്റി ഷോ കോമഡി സ്റ്റാർസിലേക്ക് വന്നു.
കോമഡി സ്റ്റാർസ്. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണോ ബിഗ് ബോസിലേക്ക് വരുന്നത്?
അത് കഴിഞ്ഞ് ബിഗ് ബോസ്.
ഓ, അത് കഴിഞ്ഞ് പിന്നെ സിനിമയിലും എത്തി.
ആ,
സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഒരു എന്നാ പറയാ ഒരു ഡയസ് ആയിരുന്നോ സിനിമയിലേക്ക് വരാൻ വേണ്ടിയിട്ടൊരു ഓപ്പർച്യൂണിറ്റി പോലെ?
അത് അത് പണ്ടേ മുതലുള്ള ആഗ്രഹം സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത്. ഞാൻ ഇടയ്ക്ക് അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് സിനിമയിൽ.
അത് ശരി.
ആ, അത് ഈ സ്റ്റേജ് പരിപാടിയിലേക്കൊക്കെ ഇറങ്ങുന്നതിൻ്റെ ആ ഒരു ടൈം
അതെപ്പോഴാ? അപ്പൊ അഖിലിന്റെ ഉള്ളിൽ അഭിനയം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഏഹ് പഠിത്തത്തെക്കാട്ടും കൂടുതൽ അഭിനയമായിരുന്നു.
ഉം. അതെ, അമ്മ പറയും പോലെ തോന്നുന്നു.
പാടി പഠിക്കുന്നൊന്നും ഇല്ലായിരുന്നല്ലേ?
അതെ. അല്ല, എന്നാന്നറിയാവോ, സത്യം പറഞ്ഞാൽ എല്ലാ അമ്മമാർക്കും ഉള്ള ഒരു കാര്യമാണ്. അപ്പൊ അഖിലിന്റെ മറുപടി എന്നായിരുന്നു?
ഞാൻ പറഞ്ഞു രണ്ടും ഒരുമിച്ച് പോവും എന്ന് പറഞ്ഞു.
കറക്റ്റ്.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വർഷം ടെക്നോ പാർക്കിൽ ജോലി ചെയ്തിട്ടുണ്ട് ട്രിവാൻഡ്രത്ത്. ആ സമയത്താണ് റിയാലിറ്റി ഷോയിലേക്ക് എൻട്രി വരുന്നത്.
അതെങ്ങനെ അഖിലായിട്ട് അങ്ങോട്ട് ഓഡിഷൻ കൊടുത്ത് പോയതാണോ അതോ?
ആ, ആദ്യം ഓഡീഷൻ പോയപ്പോൾ എൻ്റെ കോമഡി കൊള്ളില്ലാന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ടു. എന്നിട്ട് ആ പിന്നെ അതേ ഷോയിൽ തന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഒന്ന് ഏഹ്, ഈ ആർക്കോ പകരം പോയതാ ഞാൻ.
അയ്യേ ഛേ.
പിന്നെ എന്നെ സ്ഥിരമായിട്ട് നിർത്തിക്കോളാൻ പറഞ്ഞു അവിടെ.
അത് ശരി. അ- അഖിലിനെ മാത്രം ചൂസ് ചെയ്തോ?
അല്ല, ഞങ്ങൾ രണ്ടുപേര് പോയി. ആ, വേറൊരു ടീമിലെ രണ്ടുപേരില്ലാത്തത് കൊണ്ട് പകരത്തിന് ഞങ്ങൾ രണ്ടുപേര് പോകുമ്പോൾ അങ്ങനെ പിന്നെ കണ്ടിന്യൂ ചെയ്ത് പോയതാണ്.
ആ, ഓക്കെ. ഓ അത് ശരി. ഓക്കെ, അപ്പൊ ഈ സിനിമയിലേക്ക് എത്തിയത് അതും ഇത് കുറച്ച് വൈകിയോന്ന് തോന്നുന്നു അല്ലേ സിനിമയിലേക്ക് എത്താനായിട്ട്, ഇത്രയൊക്കെ പെർഫോമൻസ് ചെയ്തിട്ട്?
വൈകിയതല്ല, ആദ്യം ഒരു സിനിമയിൽ അഭിനയിച്ചു. ഇനി എൻ്റെ അഭിനയം കൊള്ളാവുന്നതുകൊണ്ടാകും സിനിമ നന്നാവാത്തതുകൊണ്ടാണെന്നറിയില്ല. അത് കഴിഞ്ഞിട്ട് കുറെ ഗ്യാപ്പ് വന്നു.
ആ
വീണ്ടും ഇടയ്ക്ക് ഒരു സിനിമയിൽ അഭിനയിച്ചു. ഉം, അങ്ങനെ സിനിമകൾ തമ്മിൽ ഗ്യാപ്പുണ്ട്.
ഉം.
പിന്നെ ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നു കുറച്ച് അടുപ്പിച്ച് ഒന്ന് രണ്ട് സിനിമകൾ ചെയ്തത്.
അടുപ്പിച്ച്. ഓക്കെ, അപ്പൊ ഇപ്പൊ ലേറ്റസ്റ്റ് ചെയ്ത മന്ദാകിനി.
മന്ദാകിനി
ഓക്കെ, ഈ മന്ദാകിനി ആരാണ് ഇതിനകത്ത്?
ഇല്ല, മന്ദാകിനി അങ്ങനെ ഒരു ക്യാരക്ടറാണ് അതില്.
ആ,
പക്ഷെ അതൊരു ഒരാളല്ല, ഒരു പേഴ്സൺ അല്ല, ഒരു സാധനമാണ്.
ഓ അത് ശരി.
അപ്പൊ അത് സിനിമയുടെ ആ, കഥയെ, അതെ, കഥയ്ക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സാധനമാണ്.
സസ്പെൻസാ. ഓക്കെ.
ഞാനുമായിട്ട് കഥയിൽ വളരെ ആത്മബന്ധം പുലർത്തുന്ന ഒരു സാധനം കൂടിയാണ്.
ഓ അത് ശരി. അപ്പൊ മനാർക്കലിയുടെ ക്യാരക്ടർ എന്തുവാ അതിനകത്ത്?
ഇതിലെ ആ, ഉം, കല്യാണ പെണ്ണ് നായികയായിട്ടാണ്.
ആ,
ആ, അപ്പൊ അതിൽ അമ്പിളി എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. പിന്നെ എൻ്റെ ആ, പേ- പേര് ആ ഒരു നാടൻ, ഒരു മിഡിൽ ക്ലാസ് വീട്ടിൽ നിന്നുള്ള ഒരു സാധാരണ ഒരു കുട്ടി.
ഓക്കെ. നാടൻ പെൺകുട്ടിയാണോ? ഓക്കെ ഓക്കെ. അപ്പൊ ഇത് കണ്ടാലേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ, നിങ്ങളൊരു പരിധി വിട്ട് ഒന്നും പറയുകയില്ല എന്നുള്ള കാര്യം മനസ്സിലായി.
അല്ല,
കാരണം
ഒന്നുമില്ല, ഒരു ആ കല്യാണത്തിന്റെ ദിവസം അന്ന് നടക്കുന്ന ഒരു ചെയിൻ ഓഫ്
ആ ആ
കാര്യങ്ങളാണ് ഈ പറയാൻ പോകുന്നത്.
ഇവന്റ്സ് അത്രേ ഉള്ളു. ആ,
ഓക്കെ, കഥ തീർന്നു.
ഒറ്റ നൈറ്റ് കഥ, രാവിലെ തുടങ്ങി രാത്രി വെളുത്തു.
ഇനി വേണമെങ്കിൽ നിങ്ങൾ ബാക്കി കണ്ടോണം ടി വി അല്ലേ സ്ക്രീനില്.
ആ, വേണേ കണ്ടോ, കൊറേ ചിരിക്കാനുണ്ട്. അപ്പൊ എന്തായാലും
അപ്പൊ എന്തായാലും കാണും, എന്തായാലും കണ്ടിട്ട് ഞങ്ങൾ വിളിക്കും കേട്ടോ, ഉറപ്പായിട്ട്. ഞാനും ഞങ്ങൾ എന്റെ പ്രേക്ഷകരും കാണും ഉറപ്പായിട്ടും.
വീട്ടുകാരും സാറും.
ഉറപ്പ്.
മക്കളെല്ലാവരും. ഈ ചേച്ചിയുടെ മോൻ ജഗൻ, ഞങ്ങൾ നേരിട്ട് സംസാരിച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ എഫ് ബി വഴിയും ഇൻസ്റ്റ വഴിയൊക്കെ എന്നെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഞാൻ അവർക്ക് മെസ്സേജ് അയക്കും.
ഓ അത് ശരി, അത് ശരി.
ബിഗ് ബോസ് കണ്ടിട്ട് എനിക്ക് മെസ്സേജ് കിട്ടുന്ന ആളാണ്.
ദൈവം തമ്പുരാൻ, ഇതൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ ഈശ്വര. കാര്യം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉള്ള സത്യം പറയാലോ, ഇപ്പത്തെ എന്റെ മക്കൾ ഉൾപ്പെടെ എന്നോട് പറയുന്നത് എന്നാന്നറിയാവോ അഖിലെ, അമ്മ അമ്മ ഓൾഡ് ജനറേഷൻ ആണ്, സോറി അമ്മ ഇപ്പൊ ഞങ്ങളുടെ ജനറേഷനുമായിട്ട് എത്തിയിട്ടില്ല എന്ന്. ഈ എത്തൽ എന്തുവാണ് എനിക്കത് മനസ്സിലാവുന്നില്ല.
ഞാനേ ഈ നമ്മുടെ ചേച്ചിയുടെ പ്രോഗ്രാം കാണുന്നതിൻ്റെ എനിക്ക് കമൻസ് ഒക്കെ ഇടയ്ക്കൊക്കെ നോക്കും.
ആ
അപ്പം അതിലെവിടെയൊക്കെ ചേച്ചി കുലസ്ത്രീയാണോ എന്നൊക്കെ മെസ്സേജ് ഇങ്ങനെ.
അതെ കേൾക്കുന്നുണ്ട്. അതെ, ഇനിയിപ്പോ ഞാൻ അനാർക്കലിയോട് എന്നതേലും ഒക്കെ ഒന്ന് ചോദിച്ചാൽ തന്നെ ആദ്യം പറയും, ഓ ഇവളാര് കുലസ്ത്രീയോ, ഇതൊക്കെ പറയാനും ചോദിക്കാനും ഒക്കെ. അതെന്നാന്ന് വെച്ചാൽ ഇപ്പൊ അനാർക്കലിയോട് ഇപ്പൊ എന്നെ ചോദിക്കണോന്ന് തന്നെ വെച്ചാൽ ഞാൻ ആദ്യം അതാണ് ആലോചിക്കുന്നത്, ദൈവമേ ചോദിക്കാവോ ചോദിക്കാതിരിക്കാവോ, ഇനിയിപ്പൊ എന്നെ അല്ല ഞാൻ ചോദിക്കും.
അപ്പൊ ചേച്ചി കുലസ്ത്രീ അല്ലല്ലോ.
അല്ല കുലസ്ത്രീയാണ്, അതായത് എനിക്ക് ആ ഒരു പേര് തന്നോണ്ട് എനിക്ക് ഒരു വിഷമവും ഇല്ല. കാര്യം അത് കിട്ടാൻ ഇച്ചിരി പാടുള്ള ഏർപ്പാടാ.
അതെ, ഇപ്പൊ എൻ്റെ അമ്മ കുലസ്ത്രീയാണ്,
ആ കറക്റ്റ്
എനിക്കത് പറയാൻ പറ്റും. ഞാൻ കുലപുരുഷനാണോ എന്ന് വെച്ചാൽ എനിക്കറിയാൻ പറ്റില്ല.
കറക്റ്റ്. ഇപ്പൊ ഞാൻ ചിന്തിക്കുന്ന പോലെ തന്നെയല്ലേ അമ്മയും ചിന്തിക്കുന്നത്?
ഞാൻ ഉറപ്പായിരിക്കും കുലസ്ത്രീ പരമായ സംവാദത്തിന് വന്നിരുന്ന പോലെ ന്യൂസില് ചേച്ചി
ആ കറക്റ്റ്. അല്ല ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഇപ്പൊ അഖിൽ പറഞ്ഞ ഒരു കോമഡിക്ക് ഞാൻ ചിരിച്ചാ പോലും നാട്ടുകാർ പറയുന്ന തന്നെ ഇവളെന്നെ കൊല ചിരിയാ ചിരിക്കുന്നതെന്ന്. മനുഷ്യന് മനസ്സ് തുറന്നു ഇരിക്കാൻ മേലെ.
ആ ഉറപ്പായിട്ടും ചിരിക്കണം.
ആ ഞാൻ ചിരിക്കണം. ഞാൻ പറയുന്ന ഒരു സന്തോഷം വരുമ്പോ അതൊന്ന് ചിരിച്ചാൽ തന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിലല്ലേ പ്രകടിപ്പിക്കാൻ പറ്റും. ഞാൻ ചിലപ്പോ തുറന്ന് ചിരിക്കുന്നിരിക്കും.
ഞാൻ ഞാൻ സാധാരണ എന്തെങ്കിലും തമാശ പറയുമ്പോൾ ഞാൻ സ്വന്തമായിട്ട് ചിരിക്കും.
ഏ
അതിന് ദയനീയത അത് കണ്ടിട്ട് മറ്റുള്ളവർ ചിരിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടേ ഞാൻ ചിരിക്കുന്ന കണ്ടിട്ടെങ്കിലും അങ്ങനെ വിചാരിക്കില്ലേ.
ഞാനുള്ള നേര് പറയാലോ, ഞാൻ അങ്ങ് തുറന്നു വർത്താനം പറയുന്ന ഒരു വ്യക്തിയാ. അത് ചിലർക്ക് ഇഷ്ടപ്പെടുകയല്ലായിരിക്കും അല്ലേ? അല്ലേ അഖിലെ? ഇപ്പത്തെ അല്ലേ?
എനിക്കിഷ്ടമാണ് ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചോണ്ട് എത്ര നേരം വേണോ ഞാനിരിക്കും,
അല്ല വർത്താനം പറയുന്നോണ്ട് തെറ്റൊന്നുമില്ല.
ഒരു തെറ്റില്ല.
പിന്നെ ഒരു മനുഷ്യൻ ചിരിക്കുന്നത് അതൊരു കൊലച്ചിരിയായിട്ടൊക്കെ എടുക്കുവാന്നെങ്കിൽ അത് പുള്ളിയുടെ മനസ്സിന്റെ കുഴപ്പമല്ലേ, എന്റെ കുഴപ്പം?
ഈ കൊലച്ചിരിന്ന് എവിടെയോ കമന്റ് വന്നു അല്ലേ ചേച്ചി?
ഉറപ്പായിട്ടും വന്നല്ലോ. അപ്പൊ ഞാനിത് പറയും. അപ്പൊ ഞാൻ എന്താ പറയുന്നറിയോ, അത് പുള്ളിയുടെ മനസ്സാണ് പ്രശ്നം, എന്റെ മനസ്സല്ല. പക്ഷെ ഞാൻ തുറന്ന് ചിരിക്കുന്ന വ്യക്തിയായിരുന്നു, എനിക്കത് ബാധിക്കുന്നില്ല.
അതെ
പക്ഷെ ഞാൻ ഇപ്പത്തെ ജനറേഷനോട് ചോദിക്കുന്നത് എന്റെ ഒരു ക്ലാരിഫിക്കേഷൻ മാത്രമാണ്.
ചേച്ചി ഇപ്പൊ എങ്ങനെയാണോ അതാ നല്ലത് ചേച്ചി.
ആണല്ലേ?
ആ
ഇപ്പത്തെ ജനറേഷനിലെ പിള്ളേരാ പറയുന്നേ.
ആ അതങ്ങ് ഇല്ല, അതങ്ങ് ഓക്കെയാണ്.
അപ്പൊ ഞാൻ ഓക്കെ ആണ്,
ആ ഓക്കെയാണ്, അത് കണ്ടിന്യൂ ചെയ്തു. അങ്ങനെ പറഞ്ഞ മൈൻഡൊന്നും ചെയ്യണ്ട.
മൈൻഡ് ചെയ്യണ്ട.
അതെ.
ഓക്കെ. പക്ഷെ എനിക്ക് എനിക്ക് അതും ഒരു ടെൻഷൻ ഇല്ല. പിന്നെ ഒറ്റ കാര്യം, അഖിൽ ഈ കയ്യിൽ എന്നതായി വരച്ചേക്കുന്നത്?
ഇത് ഏണിയാന്ന് ചോദിക്കില്ലേ, ഇത് ഇതാണ് ഫിലിമാണ്, പ്ലീസ്.
ഞാൻ ചോദിച്ചില്ലല്ലോ.
ഒരുപാട് പേര് ഏണിന്ന് ചോദിച്ചപ്പോ എനിക്ക് വിഷമം വന്നിട്ടില്ല.
പക്ഷെ ആരെയാണ്?
ഞാനൊരിക്കൽ ബിഗ് ബോസില് ലാലേട്ടൻ വന്നിട്ട് മോനെ അഖിലേന്ന് ചോദിച്ചപ്പോ ഞാൻ ലാലേട്ടാ എന്ന് പറഞ്ഞ പപ്പ സാർ കണ്ടത് കയ്യിൽ, എന്റെ കയ്യിലെത്ര മോനെ ഏണിയാണോ എന്ന്.
ആ
അന്ന് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. അതിനുശേഷം ശരി ലാലേട്ടൻ അന്ന് എൻ്റെ കയ്യിൽ ഏണിയാണെന്ന് ചോദിച്ചല്ലോ, ലാലേട്ടൻ ഇത് ഫിലിമാണ്.
അയ്യോ,
ഓ ഫിലിമായിരുന്നില്ലേ? ഞാൻ പറഞ്ഞു, അതെ.
അല്ല പെട്ടെന്ന് ആ എനിക്ക് തോന്നുന്നു ഫിലിമിനെ പറ്റി അറിയാത്ത വ്യക്തികൾ പെട്ടെന്ന് ചോദിച്ചാൽ ചിലപ്പം
അല്ലാതെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് മനസ്സിലാവാത്ത, ഇങ്ങനെ നിൽക്കുമ്പോൾ കറക്റ്റാ.
ഫിലിം അല്ലേ? ഫിലിം.
അല്ല, ഇതെന്നാ ഉദ്ദേശിച്ചത് അത് പ്രിന്റ് ചെയ്ത്?
ഇത് ഉദ്ദേശമൊന്നുമല്ല, എനിക്ക് എന്തെങ്കിലും ടാറ്റു ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു ടൈമിൽ. അപ്പോൾ എന്ത്
ഓരോരുത്തരുടെ ഇൻട്രസ്റ്റ് അനുസരിച്ചാണ്.
ആ, അപ്പൊ ഫിലിമിനോട് ഒത്തിരി ഇഷ്ടമായതുകൊണ്ടാണ് ഇത് ചെയ്തത്.
ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ അതെ,
ഇത് മായ്ക്കാനും നോക്കുകയല്ലോ.
ഇത് ഷൂട്ട് സമയത്ത് ക്യാരക്ടറിന് ആവശ്യമില്ലെങ്കിൽ ഇത് മാസ്ക് ചെയ്യും.
ഓ, അത്രേ ഉള്ളൂ. മാസ്ക് ചെയ്യാനൊക്കെ അത് പോകത്തില്ല, നമ്മൾ വേണമെന്ന് വിചാരിച്ചാലേ പോവുള്ളൂ അല്ലേ?
ഇപ്പൊ ടെക്നോളജി കൊണ്ടുപോവാൻ, പക്ഷേ എനിക്കത് കിടന്നോട്ടെ.
ആ, ഓ okay.
Annie's Kitchen. Let's cook with love.